സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ തിരുവള്ളൂരിനടുത്തുള്ള പുതുട്ട്യാർപേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ഗവൺമെന്റ് സ്കൂളിലെ ലാബ് അസിസ്റ്റന്റായ ഗണേശൻ എന്ന അമ്പത്തി ആറ് വയസ്സുകാരൻ, അയാളുടെ ഭാര്യ ജയലക്ഷ്മി അമ്പത്തി ഒന്ന് വയസ്സ്, മൂത്ത മകൻ മോഹൻരാജ്, രണ്ടാമത്തെ മകൻ ഹരിഹരൻ. രണ്ട് പേരുടെയും വിദ്യാഭ്യാസത്തിന് ശേഷം ഒരാൾ ചെന്നൈയിൽ ജോലി ചെയ്യുന്നു, മറ്റൊരാൾ നാട്ടിൽ തന്നെ വാഹനങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നൊരു ബിസിനസ് ചെയ്യുകയാണ്. വളരെ സന്തോഷകരമായ കുടുംബമാണ്. മക്കളുടെ വിവാഹമൊക്കെ കഴിപ്പിക്കണം, അതായത് അവർക്കും കൂടി എന്നൊരു കുടുംബം വേണമെന്ന് ഗണേശൻ ഇടയ്ക്കിടെ പറയും. അപ്പോഴൊക്കെ മക്കൾ പറയും കുറച്ച് കഴിയട്ടെ അപ്പാ, ഇപ്പോഴും വേണ്ട എന്നാണ് മക്കൾ പറയുന്നത്. മക്കളും അതുപോലെ തന്നെ ഭാര്യയുമാണ് ഗണേശന്റെ ലോകം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ തനിക്ക് കിട്ടുന്ന ആ ഒരു വരുമാനത്തിൽ നിന്നും ഒരു പങ്ക് തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ഇദ്ദേഹം സമ്പാദിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പല സ്ഥലങ്ങളിലും ഇദ്ദേഹം പൈസ നിക്ഷേപിച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ കാലശേഷം എൻ്റെ മക്കൾക്ക് കിട്ടണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ്. അങ്ങനെ മക്കളെ ഭയങ്കരമായി സ്നേഹിച്ച, ഭാര്യയെ ഭയങ്കരമായി സ്നേഹിച്ച ഗണേശനെ ഒരു ആക്സിഡന്റ് സംഭവിക്കുകയാണ്. ആക്സിഡന്റോട് കൂടിയിട്ട് ലോറി വന്ന് പെട്ടെന്ന് ഇടിക്കുകയാണ്. ഇടിച്ചു കഴിഞ്ഞ ശേഷം രണ്ട് കാലും പൊട്ടി, അതുപോലെ തന്നെ ഒരു കയ്യും ഒടിഞ്ഞ് ഗണേശൻ വീട്ടിൽ കിടപ്പായി. അങ്ങനെ കിടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഗണേശന് മറ്റൊരു അത്യാഹിതം സംഭവിക്കുന്നത്. അതായത് കിടപ്പിൽ തന്നെ രാത്രി ഉറങ്ങുമ്പോഴേ പാമ്പ് കടി ഏൽക്കുകയാണ്. പെട്ടെന്ന് ഭാര്യ കണ്ടു. ഭാര്യ കണ്ടതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ആശുപത്രിയിൽ വെച്ച് ഗണേശൻ ഏതായാലും രക്ഷപ്പെടുകയാണ്. അതിനുശേഷം വീണ്ടും വീട്ടിൽ വന്നു. അതായത് കടിച്ച പാമ്പ് എന്ന് പറഞ്ഞാൽ അധികം വിഷമില്ലാത്ത ഒരു പാമ്പാണ്, അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്ന് ഡോക്ടർമാർ പറയുകയും ചെയ്തു. എന്നാലും ശ്രദ്ധിക്കണം, അതായത് വീട്ടിലൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊക്കെ ഇഴജന്തുക്കളൊക്കെ വന്നിരിക്കും. ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരുവള്ളൂർ ആ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പാമ്പ് കടിയേറ്റ കേസുകൾ വരുന്നതാണ്. അതുകൊണ്ട് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ലൊരു ബോധവൽക്കരണ ക്ലാസ് വരെ കൊടുക്കാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊന്നും പാമ്പിനെ ആരും ഒന്നും ചെയ്യത്തില്ല. അതായത് പാമ്പ് വരുന്നത് എലിയെ തിന്നാനാണ്. പക്ഷേ എലിയെ തിന്നുന്ന കൂട്ടത്തിൽ മനുഷ്യന്മാർക്കും കൂടി ഒരു ജീവഹാനി ഉണ്ടാകുന്നത് പതിവാണ് തിരുവള്ളൂരും ആ പരിസരത്തൊക്കെ. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ പറഞ്ഞു ഗണേശ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് വിട്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ തിരുവള്ളൂർ ഗവൺമെന്റ് ആശുപത്രി ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു ആംബുലൻസ് ചീറിപ്പാഞ്ഞു വരികയാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റിക്കാർ കൊണ്ട് സ്ട്രെച്ചർ എടുത്തു കൊണ്ടുവരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും ഗണേശൻ എന്ന് പറയുന്നയാളെ സ്ട്രെച്ചറിലേക്ക് കയറ്റുകയാണ്. രണ്ട് മക്കള് അലറിക്കരഞ്ഞുകൊണ്ട് ഗണേശന്റെ സ്ട്രെച്ചർ ഇങ്ങനെ തള്ളു തള്ളുവാൻ വേണ്ടി സഹായിക്കുന്നു. തൊട്ട് പുറകെ തന്നെ ഒരാൾ ഒരു സഞ്ചിയിൽ എന്തോ എടുത്തിട്ടാണ് വരുന്നത്. അങ്ങനെ ഡോക്ടറെ എൻ്റെ അച്ഛനെ രക്ഷിക്കണം എന്ന് പറഞ്ഞ രണ്ട് മക്കൾ ഡോക്ടറുടെ കാലിന് വീഴുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞപ്പോഴേ സാറേ എൻ്റെ അച്ഛനെ പാമ്പ് കടിച്ചു എന്നാണ് രണ്ട് മക്കളും പറഞ്ഞത്. അതിനുശേഷം പാമ്പിനെ കാണിച്ചു കൊടുത്തു. പാമ്പിനെ കണ്ട ഡോക്ടർ പോലും ഞെട്ടിപ്പോയി. അതായത് ഒരു എട്ടടി മൂർഖൻ തന്നെയാണ് കടിച്ചിരിക്കുന്നത്. ഇയാൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇയാളുടെ മരണം തന്നെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ തെല്ല് ഭയത്തോടുകൂടി ഡോക്ടറെ പരിശോധിക്കുകയാണ്. പരിശോധിച്ച ഡോക്ടർ പോലും ഞെട്ടിപ്പോയി. അതായത് അയാൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം വിവരം അറിയിച്ചു. അതായത് ഒരു പാമ്പ് കടിയേറ്റൊരു വ്യക്തി, ഗണേശൻ എന്നാണ് പേര്, അയാൾ ഗവൺമെൻറ് എംപ്ലോയിയാണ്, അയാൾ ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് സാമാന്യം എല്ലാവരും എല്ലാ ഹോസ്പിറ്റലിൽ നിന്നും അറിയിക്കുന്നതാണ്. അങ്ങനെ അറിയിക്കുന്നു. പിന്നീട് പോലീസ് വരുന്നു. പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. കാരണം പോസ്റ്റ്മോർട്ടം ചെയ്താൽ മാത്രമേ ഇദ്ദേഹത്തിനുള്ള ഇദ്ദേഹം അങ്ങനെയാണ് മരിച്ചത് എന്ന് തെളിയിക്കാൻ കഴിയുള്ളൂ. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ പാമ്പ് കടിയേറ്റ് തന്നെയാണ് മരിച്ചത്. ഏതായാലും പിന്നീട് ഗണേശന്റെ മൃതദേഹമൊക്കെ ഏറ്റുവാങ്ങിക്കുന്നു. ഏറ്റുവാങ്ങിച്ചതിന് ശേഷം സംസ്കാരവും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഭാര്യ ജയലക്ഷ്മിയും രണ്ട് മക്കളും പൊട്ടി പൊട്ടി കരയുകയാണ്. അയൽവാസികളെല്ലാം ആ മക്കളുടെ സ്നേഹത്തിന് മുന്നിൽ, അതായത് ഇതുപോലെ ഗണേശൻ ഇത് ഭാഗ്യം ചെയ്തവനാണ്, ഇതുപോലെയുള്ള രണ്ട് മക്കളെ കിട്ടിയല്ലോ എന്നുള്ളതിൽ ഭാഗ്യം ചെയ്തവനാണെന്നൊക്കെ നാട്ടുകാരൊക്കെ അടക്കം പറയാൻ തുടങ്ങി. അത്രമാത്രം പൊട്ടിക്കരികയാണ് രണ്ട് മക്കളും. ആ മക്കളെ അതേപോലെ തന്നെയാണ് ഗണേശൻ വളർത്തിയത്. ആ അച്ഛനാണിപ്പോഴേ ചേതനയേറ്റ് തങ്ങളുടെ വിവാഹം പോലും കാണാനുള്ള യോഗമില്ലാതെ ചേതനയേറ്റ് ഇവിടെ കിടക്കുന്നത് എന്നുള്ളത് മോഹൻരാജിനും അതുപോലെ ഹരിഹരനും ഒരു ഭയങ്കരമായിട്ടുള്ള സങ്കടം തന്നെയായിരുന്നു. ഗണേശൻ മരിച്ചിട്ടിപ്പോഴ് ഇരുപത് ദിവസം കഴിഞ്ഞു. മരണാന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. അതിനുശേഷം തിരുവള്ളൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കിട്ടുകയാണ്. അതായത് ഗണേശന്റെ മരണത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്, പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞ് മക്കൾക്ക് പോലും ഇല്ലാത്ത സംശയം എന്തിലെ ഇവന്മാർക്ക് എന്നുള്ള തരത്തില് പോലീസുകാരിങ്ങനെ പരസ്പരം നോക്കുകയാണ്. അവർക്കങ്ങനെ നോക്കാ അവരങ്ങനെ നോക്കാനുള്ള കാരണം കംപ്ലൈന്റ് നൽകിയിരിക്കുന്നത് ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ്. കോർപ്പറേറ്റ് കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനി. അപ്പോൾ തന്നെ എല്ലാവരും തീരുമാനിച്ചു, അതായത് ഗണേശൻ ഇൻഷുറൻസ് കൊടുക്കാതിരിക്കാനുള്ള ഒരു പരിപാടിയാണ് ഇവന്മാർക്ക്. സാധാരണ അങ്ങനെയാണല്ലോ, ആരെങ്കിലും ഇൻഷുറൻസ് ചേർന്ന് കഴിഞ്ഞാൽ അയാൾ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പൈസ കൊടുക്കരുത്, അല്ലെങ്കിൽ അയാൾക്ക് അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പൈസ കൊടുക്കരുത്, ഇതാണ് ഇവന്മാരുടെ ജോലി. അത് തന്നെയാണ് ഈ ഗണേശന്റെ അടുക്കയും പയറ്റുന്നത്. ആ പിള്ളേരെ പോലും ജീവിക്കാൻ ഇവന്മാർ വിടത്തില്ല എന്നുള്ള ഒരു പുച്ഛഭാവത്തോടു കൂടിയിട്ടാണ് ഈ കംപ്ലൈന്റ് ഈ പോലീസുകാരിങ്ങനെ വായിക്കുന്നത്. ഏതായാലും കോർപ്പറേറ്റ് കമ്പനി ആയതുകൊണ്ട് തന്നെ കമ്മീഷണർ അടുത്ത് നേരിട്ടാണ് കംപ്ലൈന്റ് കൊണ്ട് കൊടുത്തത്. അങ്ങനെ ആ കംപ്ലൈന്റ് ആണ് ഈ പോലീസുകാരുടെ കിട്ടിയപ്പോഴേ അവരിങ്ങനെ വായിച്ചിട്ട് രസിക്കുന്നത്. ഏതായാലും കമ്മീഷണർ അപ്പോൾ തന്നെ അന്വേഷണത്തിന് ഉത്തരവിടുകയാണ്. അതായത് കോർപ്പറേറ്റ് കമ്പനി കംപ്ലൈന്റ് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളെ എങ്ങനെയാണ് സാർ രണ്ട് തവണ പാമ്പ് കടിക്കുന്നത്, അതും കിടന്ന സ്ഥലത്ത് വെച്ച് ഒരേ റൂമിൽ വെച്ചാണ് പാമ്പ് കടിയേൽക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം കടിച്ചത് വേറെയൊരു പാമ്പാണ്, പിന്നീട് കടിച്ച് കടിച്ചതെന്ന് പറഞ്ഞാൽ ഉഗ്ര വിഷമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മരണത്തിൽ ഞങ്ങൾക്കാണ് സംശയം എന്ന് ഇൻഷുറൻസ് കമ്പനി പറയുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണേശന് ഭീമമായ ഇൻഷുറൻസ് തുക കൊടുക്കണം. മൂന്ന് കോടിയോളം രൂപയാണ് ഗണേശന് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അത് കൊടുക്കാതിരിക്കാനുള്ള വഴിയാണോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടാകാം. കോർപ്പറേറ്റ് കമ്പനിയുടെ പരാതിയിന്മേൽ അന്വേഷണം ആരംഭിക്കാനും തീരുമാനിച്ചു. ഇൻഷുറൻസ് കമ്പനി ആണെങ്കിൽ അങ്ങനെ വെറുതെയൊന്നും പരാതി കൊണ്ട് കൊടുത്തതല്ല.
അതായത് അവർ കൃത്യമായിട്ട് അന്വേഷിച്ചു. അവർ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ കൊണ്ട് കൃത്യമായിട്ട് അന്വേഷിച്ച് അതിൻ്റെയൊക്കെ തെളിവുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് പരാതി കൊടുത്തിരിക്കുന്നത്. പോലീസ് അങ്ങനെ അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ ഗണേശന്റെ ഭാര്യയെയും മക്കളെയൊക്കെ ചോദ്യം ചെയ്യുകയാണ്. അവരെ ചോദ്യം ചെയ്തപ്പോഴേ അവർ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, അതായത് രാത്രി അച്ഛൻ്റെ അലർച്ച കേട്ടുകൊണ്ടാണ് ഞങ്ങൾ അന്ന് വന്നത്. റൂമിൽ നോക്കിയപ്പോഴേ അച്ഛൻ പറഞ്ഞു എന്തോ കടിച്ചു എന്ന് പറഞ്ഞു. പിന്നീട് ഞങ്ങൾ കട്ടിൻ്റെ അടിയിൽ നോക്കിയപ്പോഴാണ് പാമ്പിനെ കണ്ടത്. അപ്പോൾ തന്നെ തല്ലിക്കൊല്ലുകയും ചെയ്തു. ഇതാണ് ഗണേശന്റെ മക്കൾ പറയുന്നത്. ഭാര്യ പറയുന്നത് മക്കളുടെ കരച്ചിൽ കേട്ടുകൊണ്ടാണ് ഞാൻ ഉണർന്നതെന്നാണ് ഭാര്യയും പറയുന്നത്. അവർക്കൊന്നും യാതൊരുവിധ സംശയവുമില്ല. അതായത് ആരെങ്കിലും ശത്രുക്കളുണ്ടോ, അല്ലെങ്കിൽ ഗണേശൻ അങ്ങനെ ഈ പാമ്പിനെ കൊണ്ട് കടിപ്പിക്കാനുള്ള ശത്രുക്കളൊന്നും ഇല്ല എന്ന് ഭാര്യയും മക്കളും പറയുന്നു. ഏതായാലും പോലീസുകാരുടെ ആ ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ മക്കൾക്ക് വല്ല പങ്കുണ്ടോ ഇതിൽ എന്നുള്ളൊരു സംശയം വെക്കാലോ. പക്ഷെ ആ നാട്ടിലൊക്കെ അന്വേഷിച്ചപ്പോഴേ മക്കൾക്ക് ഭയങ്കര സ്നേഹമാണ് ഗണേശനോട്. അതായത് ഗണേശനാണെങ്കിലും മക്കൾ കഴിഞ്ഞിട്ടേ വേറെ എന്തുമുള്ളൂ. അങ്ങനെയാണെങ്കിലും മക്കൾ ചിലപ്പോൾ അപായപ്പെടുത്തിയതാകാൻ ചാൻസ് ഇല്ലേ എന്നുള്ള ഒരു സംശയം വരികയാണ്. അതിനുശേഷം മക്കളുടെ ഫോൺ നമ്പറുകൾ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുപയോഗിക്കുന്ന, അതായത് ഈ ഗൂഗിളിലൊക്കെ എന്തെങ്കിലും പരിശോധിക്കുന്നുണ്ടോ എന്നുള്ള സംഭവങ്ങളൊക്കെ അന്വേഷിക്കുന്നതിന് വേണ്ടി സൈബർ സെല്ലിന് കൈമാറുകയാണ്. സൈബർ സെല്ല് വിശദമായിട്ട് പരിശോധിച്ചു. പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത്, അതായത് കഴിഞ്ഞ ആറു മാസമായിട്ട് അവർ കൂടുതലും സെർച്ച് ചെയ്തിരിക്കുന്നത് പാമ്പിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. എങ്ങനെ പാമ്പ് കടി ഏൽപ്പിക്കാം, എങ്ങനെ പാമ്പ് കടിച്ചാൽ ഒരാൾ മരിക്കും, എങ്ങനെയാണ് പാമ്പിനെ പിടികൂടുക എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഗൂഗിളിൽ അവർ സെർച്ച് ചെയ്തത് എന്ന് മനസ്സിലാകുന്നു. കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻ രാജാണ് സെർച്ച് ചെയ്തിരിക്കുന്നത്. പിന്നീടെന്ന് പറഞ്ഞ് ഇവരുടെ മൊബൈൽ നമ്പർ പരിശോധിച്ചപ്പോഴേ ഒരുപാട് പേരെ ഇവർ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ വിളിച്ചവരുടെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാരെ പോലീസ് not ചെയ്യുകയാണ്. അങ്ങനെ നോട്ട് ചെയ്തപ്പോഴേ ഇവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട്സുകളെയാണ് കൂടുതൽ വിളിച്ചിരിക്കുന്നത്. അതിൽ പ്രശാന്ത് എന്ന് പറയുന്ന ഒരു ഫ്രണ്ട്സിനെ പോലീസ് അതിൽ പ്രശാന്ത് എന്ന് പറയുന്ന ഒരു ഫ്രണ്ടിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോൾ അയാൾ ചില വിവരങ്ങൾ പറഞ്ഞു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദിനകരൻ എന്ന് പറയുന്ന പാമ്പ് പിടുത്തക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. ദിനകരനെയും ചോദ്യം ചെയ്തു. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോഴാണ് മനസ്സിലായത് ഗണേശന്റെ മക്കളായ മോഹൻ രാജും ഹരിഹരനും കൂടി എണ്ണായിരം രൂപയ്ക്ക് വളപ്പ് മുഴുവൻ എലിയാണ്, അതിഥികളെ പിടികൂടുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂർഖൻ പാമ്പിനെ വേണം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരുമാണ് പാമ്പിനെ വാങ്ങിയത് എന്ന് വെളിപ്പെടുത്തുകയാണ്. പിന്നീട് മോഹൻ രാജിനെയും അതുപോലെ ഹരിഹരനെയും അറസ്റ്റ് ചെയ്തു. അപ്പോഴൊക്കെ അമ്മ പറയുന്നുണ്ട്, എന്തിനാണ് എൻ്റെ മക്കളെ കൊണ്ടുപോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അവരെ ചോദ്യം ചെയ്തപ്പോഴേ അവർ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. അതായത് ഗണേശനുണ്ടായ ആക്സിഡന്റ് മുഴു ആക്സിഡന്റ് മുതൽ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചത് വരെ എന്ന് പറഞ്ഞ് ഈ മക്കളാണ് എന്ന് കേട്ടപ്പോഴേ ആ ഗ്രാമത്തിലുള്ളവരെല്ലാം ഞെട്ടിത്തരിച്ചു പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്നേഹത്തോടു കൂടി വളർത്തിയ ഈ മക്കൾ അങ്ങനെയൊക്കെ ചെയ്യുമോ? അതായത് ഗണേശന്റെ മരണശേഷം ലഭിക്കാവുന്ന ഇൻഷുറൻസ് തുകകള് അതുമാത്രവുമല്ല, ഗണേശൻ മരിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ജോലി കിട്ടും. ആ ജോലിയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കൃത്യം ചെയ്യാൻ വേണ്ടി ആ രണ്ട് മക്കളെയും പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് സ്വന്തം തന്തയെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുത്തന് ജോലി കിട്ടും, മറ്റൊരുത്തനാണെങ്കിൽ കുറേ പൈസയും കിട്ടും. രണ്ടുപേർക്കും പൈസയും അടിച്ചു പൊളിച്ച് ജീവിക്കാം. അതുമാത്രവുമല്ല, ചെറിയ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗണേശന്റെ മക്കളായ മോഹൻ രാജു ഹരിഹരനും അവര് ഗണേശൻ പ്രതീക്ഷിച്ച പോലെയല്ല, അവരെ കുറച്ച് ജീവിതത്തിൽ അടിച്ചു പൊളിക്കുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും പറഞ്ഞാൽ നല്ല രീതിയിലുള്ള കടബാധ്യതകളും ഉണ്ടായിരുന്നു. കടങ്ങൾ കൂടി വന്നപ്പോൾ ഇതെങ്ങനെ വീട്ടും എന്നുള്ള ഐഡിയ ആണ് പിന്നീട്. അങ്ങനെയാണ് അനുജൻ ജ്യേഷ്ഠനോട് പറയുന്നത്, അച്ഛൻ്റെ ഇൻഷുറൻസ് തുക, അതായത് നിനക്ക് കുറച്ച് കൂടുതൽ എടുക്കാം, എനിക്ക് ജോലിയും കുറച്ച് പൈസയും തന്നാൽ മതി. അതുകൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് അച്ഛനെ ഇല്ലാതാക്കാം, എങ്ങനെയെങ്കിലും അങ്ങനെ ഇല്ലാതാക്കിയാൽ പോരാ, കൃത്യമായിട്ട് ആണ് സുഹൃത്തായ പ്രശാന്തിനോട് പറയുന്നത്. പ്രശാന്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അതായത് കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ആ ഒരു സംഭവം നമുക്കിവിടെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ നിന്റെ അച്ഛനെ ഇല്ലാതാക്കാം, ഒരാൾക്ക് പോലും സംശയവും വരത്തില്ല. അതായത് കേരളത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഉത്രജ കേസ് എന്താണെന്ന് വെച്ചാൽ സൂരജ് എന്ന് പറയുന്ന ഉത്രജിയുടെ ഭർത്താവ് കിടപ്പുമുറിയിലേക്ക് പാമ്പിനെ കയറ്റി വിടുകയും ആ പെൺകുട്ടിയെ പാമ്പ് കടി പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത്. പിന്നീടാണ് പോലീസ് പിടിച്ചത്. പക്ഷേ ഇവരോട് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ടും, അതായത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടാൽ മതി, ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല, പാമ്പ് കടിയിട്ട് അങ്ങേര് മരിച്ചോളും, പിന്നീട് നിങ്ങൾക്ക് ഇൻഷുറൻസ് തുകയും കിട്ടും എന്ന് പറയുകയും അതിനുശേഷം ദിനകരനെ കാണാൻ പോവുകയാണ്. ദിനകരനെ ആ ഒരു സമയത്ത് കിട്ടിയിരിക്കുന്നത് ഒരു ചെറിയൊരു പാമ്പിനെയാണ്. ആ പാമ്പിനെയും കൊണ്ട് ഇവർ വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ മുറിയിലിടുകയാണ്. മുറിയിലിട്ടതിന് ശേഷം ഗണേശനെ കടിക്കുന്നു. ഗണേശനെ കടിച്ചപ്പോഴേ ഗണേശന്റെ അലർച്ച കേട്ടുകൊണ്ട് ഭാര്യയാണ് ഓടി വന്നത്. ഭാര്യയുടെ നിർബന്ധപ്രകാരം തന്നെ അപ്പോൾ തന്നെ ഗണേശനെ ആശുപത്രിയിൽ എത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഗണേശൻ ജീവിച്ചു. അതിനുശേഷം ഇവർ മൂന്ന് പേരും കൂടി അടുത്ത പ്ലാനിങ്ങിലായിരുന്നു. അങ്ങനെയാണ് ദിനകരനെ വീണ്ടും പോയി കാണുന്നത്. ദിനകരോട് പറഞ്ഞു, ആ ചെറിയ പാമ്പിനെ കൊണ്ടുവച്ചപ്പോഴേ കുറച്ച് എലിശല്യമൊക്കെ കുറവുണ്ട്, അതുകൊണ്ടൊരു വലിയ പാമ്പിനെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞ് പതിനായിരം രൂപയ്ക്ക് കരാറാക്കുകയാണ്. പക്ഷേ എണ്ണായിരം രൂപ മാത്രമാണ് ദിനകരന് കൊടുത്തത്. രണ്ടായിരം രൂപ പിന്നീട് തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം അവിടെ നിന്നും പാമ്പിനെയും കൊണ്ട് നേരെ വീട്ടിലേക്ക് വരുന്നു. രാത്രിയിൽ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ തന്നെ അമ്മയുടെയും അച്ഛൻ്റെയും ഭക്ഷണത്തിലെ ഉറക്ക ഗുളികകൾ ചേർക്കുകയാണ്. പിന്നീട് അച്ഛനും അമ്മയും നല്ല രീതിയിൽ ഉറക്കവുമായി. ഉറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മക്കൾ രണ്ടുപേരും പാമ്പിനെയും കൊണ്ടുവരുന്നത്. പാമ്പിനെയും കൊണ്ടുവന്ന് പാമ്പിനെ കടിപ്പിക്കുകയാണ്. രണ്ട് തവണയാണ് കഴുത്തിന്റെ അവിടെ വെച്ച് കടിപ്പിച്ചത്. അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടില്ല, അതായത് നല്ല ഉറക്കിലായിരുന്നു. ആറു മണിയോട് കൂടിയിട്ട് ഏകദേശം ശരീരമൊക്കെ നീല നിറമാകാൻ തുടങ്ങി. അങ്ങനെയാണ് പാമ്പിനെ തല്ലിക്കൊല്ലുകയും പിന്നീട് അവിടെ വെച്ച് പൊട്ടിക്കരയുകയാണ്, അയ്യോ എൻ്റെ അച്ഛനെ പാമ്പ് കടിച്ചേ എന്ന്. അപ്പോഴേക്കും അമ്മയും ഉണർന്നു വന്നു. അമ്മയും ഉണർന്നു വന്നപ്പോൾ പാമ്പിനെയാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കുന്നു. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരിക്കുകയും ചെയ്തു.
പിന്നീട് ഇൻഷുറൻസ് കമ്പനിക്ക് ചെറിയ സംശയവും കാര്യങ്ങളൊക്കെ തോന്നിയത് കൊണ്ട് അവരൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ടീമിനെ ഈ സംഭവം ഏൽപ്പിക്കുകയാണ്. അതായത് ഇത്രയും വലിയൊരു ഇൻഷുറൻസ് തുകയാണ് കൊടുക്കേണ്ടത്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു അന്വേഷണത്തിന് വേണ്ടിയിട്ടാണ് ഒരു ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ ഏൽപ്പിച്ചത്. ആ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആണെങ്കിൽ ഈ പാമ്പിൻ്റെയൊക്കെ ദോഷം മാറാൻ എന്നുള്ളൊരു വ്യാജേനെ ഇവരുടെ വീട്ടിൽ വരികയും ഇവരുടെ അമ്മയുമായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ പറഞ്ഞത്, കുറച്ചു നാൾ മുമ്പ് ഒരു പാമ്പ് കടിച്ചതാണ്, അന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു എന്നുള്ള ഒരു സംഭവമാണ് വെളിപ്പെടുത്തിയത്. ഇതോടുകൂടിയിട്ട് പിന്നീട് കൂടുതൽ സമയം അവരോട് പല കാര്യങ്ങളും പറഞ്ഞു. നിങ്ങളുടെ മക്കൾക്കും ഇതുപോലെയുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ചില പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് കാര്യങ്ങളെല്ലാം ഡിറ്റക്റ്റീവ് ചോർത്തിയെടുത്തത് എന്നാണ്. അതിനുശേഷം എന്ന് പറഞ്ഞ് ഈ മക്കളെ രണ്ടുപേരെയും പിന്നീട് ദിനകരനെയും പ്രശാന്തിനെയും എല്ലാവരെയും പോലീസ് പിടികൂടുന്നു. ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.